ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവും കേട്ടോ, ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഊട്ടി പോയതൊക്കെ. അപ്പോൾ ഇത് അതിൻ്റെ പാർട്ട് ടു ആട്ടോ. അപ്പോൾ വ്യൂ പോയിൻ്റൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഒരു ഗ്ലാസ്സിൽ ലൈമും ലാലു പിന്നെ ചായ ഇട്ടാ കുടിച്ചത്. ലാലു പറഞ്ഞു ഇവിടെ നല്ല ടേസ്റ്റുള്ള ചായ എന്നൊക്കെ പറഞ്ഞിട്ട് ലാലു ഇവിടുന്ന് ചായ അടിച്ചിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ഞങ്ങളങ്ങനെ പോന്നു കേട്ടോ. കുറച്ചും കൂടി പോന്നപ്പോൾ ഈ സ്ഥലം കണ്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം. ചുറ്റോറെ തേയിലത്തോട്ടമൊക്കെ ആയിട്ട് മലകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലം കേട്ടോ. പക്ഷെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ, ഒരു ഇളം ചൂടും തണുപ്പൊക്കെ ആയിട്ടും. ഇവിടെ ഒന്നും വലിയ തണുപ്പ് തോന്നിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങിയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ അങ്ങനെ പോന്നു കേട്ടോ. വേഗം റൂമിൽ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു അങ്ങാടിയിലെത്തിട്ടോ. ഈ അങ്ങാടി എത്തിയപ്പോൾ നല്ല രസം കേട്ടോ. കാരണം ഇങ്ങനെ കൃഷി സ്ഥലങ്ങളും ചെറിയ ചെറിയ പെരകളും ചുറ്റോറം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അമ്പലങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ ഒരു ഭാഗം. കാരണം ഇങ്ങനെ കുറേ ആൾക്കാർ കുഞ്ഞു കുഞ്ഞു പെരകളൊക്കെ ആയിട്ട് നല്ല സ്വഭാവമുള്ള ആൾക്കാരൊക്കെ ഈ ഊട്ടി ഭാഗത്തൊക്കെ ഇങ്ങനെ നമ്മൾ കൃഷിയെടുത്ത് ജീവിക്കുന്ന അങ്ങനെ ഒരു പാരമ്പര്യമായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. കാരണം എല്ലാ പെരകളെ മുന്നിലുണ്ട് കേട്ടോ ഓരോ ഇതായിട്ട് കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളും വലിയവരും എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് ഇങ്ങനെ ക്യാരറ്റ് പറിച്ചിട്ട് റോട്ടുമ്മ കൊടുന്ന് വിൽക്കുക അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഞാൻ ലാലുവിനോട് പറയും ചെയ്തു, എന്തൊരു സമാധാനമായിട്ടുള്ള ജീവിതമല്ലേ ഇതൊക്കെ കേട്ടോ. അങ്ങനെ വലിയ ചൂടുമില്ല, ഒരു ഇളം തണുപ്പ്, അങ്ങനെ നല്ലൊരു കാലാവസ്ഥയൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെ ഇതൊരു അങ്ങാടിയാട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ബാക്കിൽ കണ്ടോ, ഇതൊരു പുഴ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ കോഴിക്കോട് കരിയത്തുംപാറൻ്റെ മാതിരിയൊക്കെ കേട്ടോ എനിക്ക് ഈ പുഴ കണ്ടപ്പോൾ തോന്നിയത്. അവിടെ അതേമാതിരിയാണല്ലോ ചുറ്റോറം മലകളും പിന്നെ പരന്ന പുഴയൊക്കെ ആയിട്ട് നല്ല പച്ചപ്പായിട്ടുള്ളൊരു സ്ഥലം. നല്ല രസമുണ്ട് കേട്ടോ. ഇത് പിന്നെ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇനി റിസോർട്ടാണ് എന്താണെന്ന് അറിയില്ല കേട്ടോ. ചുറ്റോറം ഇങ്ങനെ തേയിലത്തോട്ടമൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിലാട്ടോ ഈ ഒരു ബിൽഡിങ് നിൽക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് വേഗം പോന്നു കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ പിന്നെ തണുപ്പ് തുടങ്ങിയിട്ടോ. ഇങ്ങനെ ഒഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ എത്തിയപ്പോൾ നല്ല തണുപ്പായി തുടങ്ങിയിട്ടോ. അങ്ങനെ എന്തായാലും അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ ഓരോ സ്ഥലങ്ങളൊക്കെ കാണാൻ. നമുക്കിങ്ങനെ കാണുമ്പോൾ നമുക്ക് അവിടെ ഇറങ്ങി നിൽക്കാൻ തോന്നിട്ടോ, തിരിച്ച് പോരാൻ തോന്നില്ല. കാരണം ഇങ്ങനെ പച്ചപ്പും കാര്യങ്ങളൊന്നും നമ്മളെ നാട്ടിലിങ്ങനെ ഒഴിഞ്ഞ സ്ഥലങ്ങളൊന്നും കാണാനില്ലല്ലോ. അവിടെ ഇവിടെയൊക്കെ ആകെ പെരയും കുടിയൊക്കെ ആയിട്ട് ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക രസമാണല്ലോ. അത് നിറച്ച് തേയിലത്തോട്ടം, ക്യാരറ്റ് അങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ. പിന്നെ നമ്മൾ ഈ ക്യാരറ്റ് പറിച്ചുന്നിടത്തൊക്കെ വെറുതെ പോയി നിന്ന് നോക്കി നിന്നാലും നമുക്ക് ഏറ്റവും തരും കേട്ടോ. പിന്നെ എൻ്റെ കൈയൊക്കെ നല്ല വിറങ്ങലിച്ചിരുന്നു കേട്ടോ. തണുത്തിട്ട് കൈയൊന്നും മടക്കാൻ പറ്റില്ല കേട്ടോ. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പായിട്ട്. പിന്നെ കുറച്ചങ്ങോട്ട് എത്തിയപ്പം പിന്നെ ഇവിടെ ഞങ്ങളൊരു കടയിൽ കയറിയിട്ട് എന്താണ് കമ്പം തിന്നാൻ കയറിയതാ കേട്ടോ. ഈ കടക്കാരായിട്ട് നല്ല കമ്പനിയാണ് കേട്ടോ. ഈ കടയിലൊരു ചെറിയൊരു പെൺകുട്ടിയുണ്ട്. ആ കുട്ടീനായിട്ട് നല്ല കമ്പനിയായിരുന്നു. ഇത് ഫസ്റ്റത്തെ ദിവസം കേട്ടോ. എന്നാലും ആ കുട്ടീനായിട്ട് നല്ല കമ്പനിയായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് തന്നെ ഇങ്ങനെ കമ്പം വീങ്ങിയതൊക്കെ മസാല തേച്ചിട്ട് വേങ്ങി തിന്നിട്ട് ഞാൻ ലാലു പിന്നെ കമ്പം തന്നിട്ടില്ല കേട്ടോ. ലാലു നല്ല പൊടിയുള്ള ചായ കേട്ടോ പറഞ്ഞത്. ഞാൻ പിന്നെ ബൂസ്റ്റ് ചെയ്യുന്നിട്ടോ. അങ്ങനെ ബൂസ്റ്റ് കൂടി ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോന്നിട്ടോ. പോരുന്ന വഴിക്കായിട്ട് ആ ഒരു രണ്ട് കുതിരേനെ കണ്ടു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല കുതിര കേട്ടോ.
പിന്നെ അവിടുന്ന് ഇങ്ങനെ പോന്നപ്പോൾ റോഡിന് ചുറ്റോറും ഈ ഒരു മരം കേട്ടോ. ഇത് ഇവിടെ എത്തിയപ്പോൾ ഒരു വേറെ ഒരു രസം കേട്ടോ. കാരണം കുറേ മുന്നേ നമ്മൾ തേയിലത്തോട്ടമൊക്കെ കണ്ടു. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനത്തെ മരങ്ങളൊക്കെ ഇലയില്ലാതെ മരങ്ങളായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഈ ഇതുണ്ടല്ലോ ഉടൽമക്കൂടിയാട്ടോ അങ്ങനെയൊക്കെ സംഭവങ്ങൾ. ഇതിങ്ങനെ വള്ളിയാണ് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കരിമ്പച്ച ഇലക്കായിട്ട് ഒരു വെറൈറ്റി കേട്ടോ. പിന്നെ വേറൊരു അങ്ങാടി എത്തി. ഈ അങ്ങാടി എത്തിയപ്പോൾ അതേമാതിരി കുഞ്ഞു കുഞ്ഞു പെരയും റൂമുകളൊക്കെ ആയിട്ടുണ്ട് അവിടെ. അങ്ങനെ പിന്നെ കുറച്ചും കൂടി പോകുന്നതിന് ശേഷമാണ് ഇത് നമ്മളെ നാട്ടിൽ നല്ല പശുക്കളെ വിട്ടയച്ച മാതിരി കേട്ടോ. ആകെ കുതിരകൾ കുട്ടികളും തള്ളാരും വാപ്പാരും എല്ലാവരും കൂടി ആയിട്ട് ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, ഞങ്ങൾ നൃത്തം കാണാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടാ. ഈ പോണ വഴിക്കൊക്കെ അധികം കുതിരകളാട്ടോ കാണാൻ. അങ്ങനെ പിന്നെ കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ അതേമാതിരി ഇങ്ങനെ ഒരു കുറച്ച് കുതിരേനെ കണ്ടിട്ടാ. അപ്പം ഞാൻ ലാലുവിനോട് പറഞ്ഞു ഇവിടെ നിൽക്കി, നമുക്ക് വെറുതെ ഫോട്ടോ എടുക്കാനായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ടാണ്. അങ്ങനെ ഇറങ്ങിയിട്ട് പോയി നോക്കിയപ്പോൾ അതിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്തോ ഫാമുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. നിറച്ച് കുതിരകളുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഈ കുതിരേൻ്റെ അടുത്തേക്ക് പോയി നോക്കട്ടോ. നമ്മളെ നാട്ടിലെന്നൊക്കെ പറയുമ്പോൾ വല്ല പാർക്കിലൊക്കെ പോകുമ്പോഴല്ലേ ഇങ്ങനെ കുതിരേനെ കാണുന്നുള്ളൂ. പിന്നെ അവിടെ ഇവിടെയൊക്കെ പെരാളുണ്ട്, പക്ഷെ എപ്പോഴല്ല അങ്ങനെയൊക്കെ. പക്ഷെ എന്നാലും ഇതേമാതിരി തോനെ കുതിരേനെ നമുക്ക് ഒറ്റയടിക്ക് കാണാൻ കിട്ടൂലല്ലോ. അപ്പം ഞാനാ കണ്ട പൊലിവിൽ മിണ്ടി പോയി നോക്കാട്ടോ. അപ്പോൾ ലാലു ഇങ്ങനെ പറയുന്നുണ്ട് അതിൻ്റെ അടുത്തേക്ക് പോകണ്ട, അതിൻ്റെ അടുത്ത് ചവിട്ട് കിട്ടും കേട്ടോ. ഞാനതൊന്നും കേൾക്കാതെ ഇങ്ങനെ പോട്ടെ. എനിക്ക് അങ്ങനത്തെ കണ്ട വലിയ കാര്യമാട്ടോ. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ കുതിരേനെ ഇങ്ങനെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോട്ടെ. പക്ഷെ കുതിരകൾ നമ്മളെ കാണുമ്പോൾ കുതിരകൾ ഇങ്ങനെ തിന്ന് തിന്ന് ഇങ്ങനെ മാറിപ്പോവാണ്. അപ്പോൾ ലാലു എന്നെ കളിയാക്കിയിരുന്നു കേട്ടോ. അപ്പം ഇറ്റങ്ങളൊക്കെ നല്ല തീറ്റ കേട്ടോ, ഈ കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ നിന്നിട്ട് ഞാനൊരു ഇത് പറയുന്നുട്ടാ, നോക്കി മക്കളെ നോക്കി ഇത് ചുറ്റോറം കുതിരകളെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കോമഡി പറഞ്ഞ് ചിരിച്ചിരുന്നിട്ട് ലാലു അപ്പുറത്ത് നിന്നിട്ട് എൻ്റെ വർത്താനം കേട്ട് പെരും ചതിച്ചിരിട്ടാ. ലാലു ഒരനക്ക് വട്ടാണ് പറഞ്ഞിട്ട് എന്നെ കളിയാക്കാട്ടോ. അപ്പം ഞാനതൊന്നും കാര്യമാക്കാതെ ഞാനത് വീഡിയോ എടുക്കാട്ടോ. നമുക്കിതിങ്ങനെ കുറേയൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയ പൊലിവല്ലേ, നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒന്നും കാണാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ നോക്കി ഇവിടുത്തെ പെരകൾക്കൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ ഒക്കെ പല കളർ പെയിൻറ്റ് അടിച്ചിട്ടേക്കാരം കേട്ടോ. കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. നമ്മളെ നാട്ടിലൊക്കെ എങ്ങനെയാക്കാരം എല്ലാ പെരകളും അധികം വെള്ളമായിട്ടല്ലേ കാരം, വെള്ള പെയിൻറ്റ് അടിച്ചിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കളർ. പക്ഷെ ഇതുപോലെ ഇങ്ങനെ പല കളറൊന്നും ഇല്ലല്ലോ. പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോകട്ടെ. ഞങ്ങൾ റൂമിൽ പോണ വഴിക്കുള്ള കാഴ്ചകളാട്ടോ ഇതൊക്കെ. ഇതൊരു വലിയൊരു ഫുട്ബോൾ ഗ്രൗണ്ടാട്ടോ, നല്ല പച്ചപ്പൊക്കെ ആയിട്ടും. ഇതെന്തായാലും ഞങ്ങളെ റൂമിലെത്തിയിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് വഴിയൊന്നും അറിയില്ലായിരുന്നു. ചോദിച്ചാൽ ലൊക്കേഷനൊക്കെ വിട്ടെന്ന് അങ്ങനെ ചോദിച്ചാൽ ചെന്നപ്പോൾ അടിപൊളി സ്ഥലം, നല്ല തണുപ്പുള്ള സ്ഥലത്തൊക്കെ ഞങ്ങളെ റൂം. അവിടുന്ന് പോണ വഴിക്കന്നെ പെരും ജാതി തണുപ്പ് വിറച്ചിങ്ങനെ പോയി കേട്ടോ. അപ്പോൾ എത്തിയ സ്ഥലം അതിലും തണുപ്പുള്ള സ്ഥലത്തൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെ റൂം വരുന്നത് താഴെ കേട്ടോ. മേലൊക്കെ ബുക്കിങ് ചെയ്യുന്നു ഞങ്ങൾ ചെന്നത് ഒരു ഫാമിലി ആയിട്ട് ബുക്ക് ചെയ്തിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കപ്പിളായി പോയ കാരണം ഞങ്ങൾക്ക് താഴെയായിട്ടാണ് റൂം കിട്ടിയത്. അങ്ങനെ എന്തായാലും ഇവിടെ രാത്രിയൊക്കെ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ കാണാൻ. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ നല്ല തണുപ്പും ഇതൊക്കെ ആയിട്ട് പിന്നെ നമുക്ക് റൂമൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിയാൽ മതി എന്നുള്ളതായിരുന്നു കേട്ടോ.
എന്തെന്ന് പറയുക, ഒരു പ്രത്യേക ഒരു കാലാവസ്ഥ കേട്ടോ. മഴയൊന്നുമില്ല കേട്ടോ, ഒരു ഇളം ചാറ്റൽ മഴയുള്ളൂ കേട്ടോ. നല്ല മഴയൊന്നുമില്ല. നല്ല മഴ പെയ്താൽ പിന്നെ നിൽക്കൂല കേട്ടോ. നമുക്കൊന്ന് തണുപ്പ്, എനിക്കും തീരെ തണുപ്പ് സഹിക്കുന്നില്ല കേട്ടോ അവിടെ. അങ്ങനെ എന്തായാലും പിന്നെ ഞങ്ങൾ റൂമിൽ പോവാം കേട്ടോ. ഞങ്ങൾ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ പരന്ന് കിടക്കുന്ന സ്ഥലം എന്താ വെച്ചാൽ അവിടെ ക്യാരറ്റ് കേട്ടോ. അപ്പോൾ എൻ്റെ വിചാരം എന്താ വെച്ചാൽ ഇറ്റങ്ങളതാണ് ഈ ക്യാരറ്റ് പാടം എന്നൊക്കെ കേട്ടോ. അപ്പോൾ ചോദിച്ചാൽ ഇറ്റങ്ങൾ ഓലത്തല്ല, ഇത് അവിടെയുള്ള നാട്ടിലുള്ള ഇങ്ങനെ ഗ്രാമത്തിലൊക്കെ ഉള്ള ആൾക്കാരിങ്ങനെ പാട്ടത്തിനെടുത്തിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ആ റൂമിൽ നിന്നിട്ട് ഞങ്ങൾ ആദ്യം എടുത്തിരുന്നു. പക്ഷേ ആ റൂം രസമില്ല കേട്ടോ. കാരണം അങ്ങനെ ഈ കർട്ടനൊക്കെ നീക്കിയാൽ ചുറ്റോറോ റൂമും കാര്യങ്ങളായിട്ടൊക്കെ കാണുന്നത്. പക്ഷേ ഈ റൂം അങ്ങനെയല്ല. ഇത് കർട്ടനൊക്കെ നീക്കിയാൽ ചുറ്റോറം ക്യാരറ്റ് പാടം, അങ്ങനെ എന്താണ് ഓരോ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് തന്നെ മതിയായിരുന്നു കേട്ടോ. പക്ഷെ റൂമൊക്കെ നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. നല്ല വൃത്തിയുള്ള റൂമായിരുന്നു. പിന്നെ ബാത്റൂമും അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉള്ള ബാത്റൂമൊക്കെ തന്നെയാണ് കേട്ടോ. വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു. ചിലയിടത്തുണ്ടാവില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. ഇങ്ങനെ നമ്മൾ നമ്മൾ മുന്നേ വന്ന ഫാമിലിയൊക്കെ പോകുമ്പോൾ ഒക്കെ ആ ബെഡ്ഷീറ്റ് തന്നെ വിരിച്ചിടുക, അങ്ങനെയൊക്കെ അല്ലേ. ഇത് അങ്ങനെയൊന്നും കേട്ടോ. അത് പുതിയ നല്ല ബെഡ്ഷീറ്റും നല്ല വൃത്തിയാക്കിയിട്ടിരുന്നു കേട്ടോ. രണ്ട് റൂം ഞങ്ങൾക്ക് റൂം റെഡിയാക്കിയത് ആദ്യം മറ്റേ റൂമിൽ കേട്ടോ. പക്ഷെ ആ റൂം വേണ്ട പറഞ്ഞപ്പോൾ ഓല് ഈ റൂം തന്നെ വേഗം ശരിയാക്കിയൊക്കെ തന്നു കേട്ടോ. പിന്നെ ഞാൻ മണ്ടി ചെയ്തിട്ട് ആദ്യം ഞാൻ കർട്ടൻ നീക്കി നോക്കട്ടെ, എന്താണ് പുറത്തത്തെ കാഴ്ച എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയി നോക്കിയപ്പോൾ നല്ല അടിപൊളി സ്ഥലമൊക്കെ തന്നെ കേട്ടോ. കൊടുത്ത പൈസ മുതലായിക്കണം എന്തായാലും. നല്ലൊരു എന്തെന്ന് പറയുക, ആരും ശല്യമില്ലാത്ത നല്ലൊരു ഒഴിഞ്ഞൊരു സ്ഥലമായിട്ടാ. റൂമും തന്നെ അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ ലാലു കുളിച്ചാൻ പോയ നേരം കൊണ്ട് ഞാൻ പുറത്തൊക്കെ പോയിരുന്ന് കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. പിന്നെ ഈ കാണുന്ന ചെറിയ പെരമാതിരി ഉണ്ടല്ലോ, അതെന്താ വെച്ചാൽ അവിടുത്തെ അടുക്കള കേട്ടാ. അതൊരു തമിഴ്നാടുള്ളൊരു ബായി വന്നിട്ടാ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് റൂമിൽ കൊടുന്നു തരേക്കാരം കേട്ടോ. എന്തൊരു സുഖജീവിതം, തിന്നാനും കുടിച്ചാനൊക്കെ ഉള്ള റൂമൊക്കെ കൊടുന്നു തരും കേട്ടോ. ഓല് ബെല്ലടിച്ചുമ്പോൾ പോയിട്ട് നമുക്ക് വാതിൽ തുറന്ന് കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ ചോറ് വാങ്ങിയിരുന്നു കേട്ടോ, ബിരിയാണി എന്നിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ്, പക്ഷേ അതിൻ്റെ കൂടെ ഒരു മുട്ട പീങ്ങിയതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ എനിക്കത്ര വലിയ പൈപ്പ് ഉണ്ടായിരുന്നില്ല, കാരണം നല്ല തണുപ്പ്. പിന്നെ നമ്മൾ പോരുന്ന വഴിക്ക് വെള്ളവും അതും ഇതൊക്കെ ആയിട്ട് തിന്ന കാരണം എനിക്ക് പൈപ്പ് ഉണ്ടായിരുന്നില്ല. എൻ്റെ ചോറും കൂടി ഞാൻ കുറച്ച് തിന്നിട്ട് ലാലുവിന് കൊടുത്തിട്ടാ. അങ്ങനെ പിന്നെ എന്തായാലും ചോറൊക്കെ തിന്നിട്ടാ. ചോറൊന്നും ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ തക്കാളിയൊക്കെ അരച്ചിട്ടാട്ടോ ഞങ്ങൾ ചോറ് വെച്ചേക്കണത്. നമ്മളിവിടുത്തെ മാതിരി ഉള്ളിയും തക്കാളിയൊന്നും വേർതിരിച്ചുണ്ടാവില്ല, ഒക്കെ നല്ല അരച്ചിട്ട് നല്ല അടിപൊളി ചോറായിരുന്നു കേട്ടോ. ലാലുവിന് നല്ല ഇഷ്ടമായിരിക്കും. ഞാൻ പിന്നെ കുറച്ച് തിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്കാണെങ്കിൽ ഈ തണുപ്പ് കാരണം പഴിച്ചിട്ടുമില്ല, വെള്ളത്തിനും ദാഹിച്ചിട്ടില്ല, പഴിച്ചിട്ടുമില്ല. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചിരുന്നു കേട്ടോ. എനിക്ക് പഴിച്ചാലും ഞാൻ കഞ്ഞിയും ചോറല്ല കേട്ടോ തിന്നത്, ഞാൻ വെള്ളമൊക്കെ കേട്ടോ കൂടുതൽ കുടിച്ചത്. പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ചോറൊക്കെ തിന്നിട്ട് പിന്നെ ബാക്കി ഞാൻ ലാലുവിന് എടുത്തിട്ടാ. ലാലുവിന് പിന്നെ നല്ല ഇഷ്ടമായിക്കണം കേട്ടോ ബിരിയാണി. ലാലുവിന് പിന്നെ ബിരിയാണി മന്തി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ലാലു എന്തെങ്ങനെ നോക്കി നിന്നെന്ന് വെച്ചാൽ റൂമിൽ ടി വി ഇട്ടിരിക്കണ്, അപ്പോൾ അത് കാണാൻ കേട്ടോ. അപ്പോൾ ചോദിച്ചപ്പോൾ ലാലുവിനോട് പറഞ്ഞ ചോറ് തിന്നാൻ നോക്കി പറഞ്ഞപ്പോൾ പറയാം, ആ കൊടുത്ത പൈസ മുതലാവണ്ടേ പറഞ്ഞിട്ട് വന്നപ്പോൾ ടി വി ഓണാക്കിയിട്ടാ കേട്ടോ. ഞങ്ങൾക്ക് മുതലായിക്ക റൂമിന് എന്താ വെച്ചാൽ ടി വി ഇട്ടിട്ടാ കേട്ടോ. ആ ടി വി ഓഫാക്കിയിട്ടില്ല, കാരണം അവിടെ വൈഫൈ ഉണ്ടായിരുന്നു. അത് കാരണം ഫോണിൽ കളിച്ചിട്ടും വൈഫൈക്ക് ടി വി ഇട്ടിട്ടും ഒക്കെ നല്ല പൈസ കൊണ്ട് മുതലാക്കി എടുത്തിരിക്കുന്നു കേട്ടോ ലാലു.
അതുകൊണ്ട് വലിയ നഷ്ടം തോന്നണില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ടി വി ഓണാക്കിയിട്ടിട്ടും ഞങ്ങൾ എന്താണ് ഇങ്ങനെ പുറത്തൊക്കെ വന്നിരിക്കും, അങ്ങനെ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ലാലു ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഓരോന്നിങ്ങനെ പറയട്ടെ, എന്ത് രസമല്ലേ, സൂപ്പറല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ കാണിച്ചു തരിക. എന്നോട് വർത്തമാനം പറയുന്നുണ്ട്, ഇടയിൽ ടി വിക്കും നോക്കുന്നുണ്ട്. ലാലു പുറത്തിരിക്കണമെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. ഗ്ലാസ്സായ കാരണം റൂമൊക്കെ നല്ല കാഴ്ചയാണല്ലോ. ലാലു പിന്നെ സിനിമ ഒക്കെ കണ്ടിരുന്നു ചോറ് തിന്നിട്ട്. ഞാൻ പിന്നെ കുറച്ച് തിന്നിട്ട് ഞാൻ പിന്നെ നീച്ചു വന്നിട്ടാ. പിന്നെ കൈ കഴുകാൻ വേണ്ടി ബാത്റൂമിൽ പോയപ്പോൾ നമ്മൾ ഐസും കട്ടയായിട്ട് നല്ല മുഖവും കൈയൊക്കെ കഴുകണ മാതിരി പെരും തണുപ്പ് കേട്ടോ. പിന്നെ ഞാൻ വന്നപ്പോൾ പിന്നെ മുഖമൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആകെ പൊടിയടിച്ചുകൊണ്ട് നിന്നിട്ട് നമ്മൾ ബൈക്ക് വന്ന കാരണം പിന്നെ തണുപ്പ് കാരണം മുഖം കഴുകാൻ മടിയായിരുന്നു. പിന്നെ ലാലു പറഞ്ഞു കുളി കഴിഞ്ഞ് വന്നപ്പോൾ നല്ല തണുപ്പുണ്ട് വെള്ളം എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ മൂഡ് പോയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ കുളിച്ചാനും പോയിട്ടില്ല, നനക്കാനും പോയിട്ടില്ല. ഞാൻ മടിയായിട്ട് അവിടെ ഇരുന്നിട്ടാണ്. ഇവിടുന്ന് വന്ന തണുപ്പുണ്ട്, അവിടുത്തെ തണുപ്പൊക്കെ കൂടി ആയിട്ട് പിന്നെ വെള്ളത്തിൻ്റെ തണുപ്പും കൂടി സഹിച്ചില്ല പറഞ്ഞിട്ട് ഞാനവിടെ ഇരിക്കുകയാണ്. പിന്നെ പിന്നെ ചോറുന്ന സ്ഥിതിക്ക് കൈ കഴുകണമല്ലോ. അങ്ങനെ ആ തണുപ്പത്ത് പോയി എന്തായാലും കൈയും മോറൊക്കെ കഴുകിയിട്ടാണ്. പിന്നെ ഞങ്ങൾ രാത്രി പുറത്ത് പോയിട്ട് ഹോട്ടലിൽ പോയിട്ട് എന്നിട്ട് ഫുഡ് കഴിക്കുന്നത് ചപ്പാത്തി ഷവായൊക്കെ എന്നിട്ട്. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്കുന്ന ഒരു സോപ്പും വാങ്ങിയിട്ട്, ഞങ്ങൾക്ക് റൂമിൽ ഷാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സോപ്പാണ്, നമ്മൾ മുഖത്തൊക്കെ തേക്കാൻ സോപ്പാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സോപ്പ് വാങ്ങി പോന്നു കേട്ടോ. പിന്നെ രണ്ട് ദിവസം നമ്മൾ അവിടെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഈ ഷാമ്പു ആണെങ്കിൽ ചെറിയ രണ്ടളക്കിയത്, ഒന്ന് ഷാമ്പു ഒന്ന് ബോഡി ലോഷൻ കേട്ടോ. അത് ഒരാൾക്ക് തന്നെ തികയുള്ളൂ. പിന്നെ നമ്മൾ വേറെ വേങ്ങണല്ലോ അറ്റങ്ങളടുത്ത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്കൊരു സോപ്പ് വാങ്ങാൻ പോന്നിട്ടോ. പിന്നെ ഊട്ടിയത്തെ രാത്രിക്കത്തെ കാഴ്ച കേട്ടത്, ഇങ്ങനെ വളർത്തു നായ്ക്കളായിട്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ, അറ്റങ്ങൾ നടത്തിച്ചാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഈ നായ ഞങ്ങളെ വൈത്താലെ വണ്ടി പോരി. പിന്നെ ഞങ്ങൾ റൂമൊക്കെ പോണ വഴിക്കുള്ളൊരു അമ്പലമാട്ടാ. പോണ വഴിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അമ്പലങ്ങളുണ്ട്. ഇത് പിന്നെ വേറൊരു വലിയൊരു അമ്പലമാട്ടാ. ഇവിടെ രാവിലെ നല്ല രസമുണ്ട്, രാത്രി രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരിങ്ങനെ ഓരോ ആചാരങ്ങളല്ലേ കാരണം അങ്ങനെ അറ്റങ്ങൾ വന്നിട്ട് ഓരോ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഞങ്ങൾ പോണ വഴിക്കന്നെ ഞങ്ങൾ റൂമിൽ നിന്ന് കണ്ട് ഇറങ്ങിയോട് കൂടി കുറച്ചുകൊണ്ട് പോയപ്പോണ്ട് കാട്ടുപോത്തിനൊക്കെ കണ്ടിട്ടാ. കാട്ടുപോത്തിനൊക്കെ കണ്ടു വന്ന സ്ഥിതിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ഞങ്ങൾ പോയി കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.